കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സ്വകാര്യ ബസ്സുകളുടെ അമിതവേഗം, ഇനോയ് ജൂഡിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്. ബസ്സിടിച്ച് മരണപ്പെട്ട ഇനോയ് ജൂഡ് എന്ന വിദ്യാർത്ഥിയുടെ മരണത്തിന് കാരണമായ സ്വകാര്യ ബസ്സിന് വേഗത നിയന്ത്രണ പൂട്ട് പ്രവർത്തനരഹിതമായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ joint R T O Binesh K എസിനെ ഘെരാവോ ചെയ്തു. നഗരത്തിൽ ഓടുന്ന ബസ്സുകളിൽ ഒന്നും വേഗത നിയന്ത്രണം പൂട്ട് സ്ഥാപിതമല്ലെന്നും അറുപത് കിലോമീറ്റർ പരിധി നിശ്ചയിക്കേണ്ട ബസ്സുകൾ നൂറ് കിലോമീറ്റർ വേഗത്തിൽ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ടു പോകുന്നത് ഇരുചക്രവാഹനക്കാരുടെയും കാൽനടയാത്രക്കാരുടെയും ജീവൻ അപഹരിക്കുന്നത് പശ്ചിമ കൊച്ചിയിൽ നിത്യസംഭവമായി മാറുകയാണ്. ഈ സമയത്ത് മോട്ടോർ വാഹന വകുപ്പ് അധികാരികൾ നോക്കുകുത്തിയാകുന്നു എന്ന് ആരോപിച്ചാണ് ഉപരോധ സമരം തുടങ്ങിയത്.
ഉള്ള വേഗപ്പൂട്ട് മെഷീനുകൾ എല്ലാ ബസ്സുകളിലും ഉണ്ടാവും. നിങ്ങളുടെ പരിശോധന കഴിഞ്ഞിട്ട് ഇവർ ഇതിന്റെ സെൻസറെല്ലാം ഇടിയിച്ചിട്ട് അറുപത് കിലോമീറ്റർ വേഗപരിധി എന്നുള്ള സിറ്റിയിൽ നടപ്പിലാക്കേണ്ടത് പിന്നെ അത് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിലാണ് ഈ വെണ്ടുരുത്തി പാലത്തിലും ബി ഒ ടി പാലത്തിൽ കൂടിയുള്ള ഈ പറയുന്ന ഓവർ സ്പീഡിൽ വണ്ടി മുമ്പോട്ട് പോകുന്നത്. ഇപ്പൊ ഇവിടെ മരണപ്പെട്ട ആളുകളുടെ എണ്ണം പറഞ്ഞ എടക്കൊച്ചിയിൽ ലോറൻസ് വണ്ടി ഇടിച്ച് നിർത്താണ്ട് പോയത് ജിയോന്റെ മുമ്പിൽ വെച്ചിട്ട്. രണ്ടാമത് മരണപ്പെട്ട ബി ഒ ടി പാലത്തിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള ജോ ജോസ്, മൂന്നാമത് നമ്മുടെ ഈ കുട്ടി. ഈ മൂന്ന് സംഭവങ്ങളും ഉണ്ടായേക്കണത് ഈ പറയുന്ന അമിത വേഗത. അമിത വേഗത്തിൽ പോകുന്ന ബസ്സുകളുടെ കാര്യത്തിനകത്ത് വേഗപ്പൂട്ട് നിയന്ത്രണമില്ലാത്ത രീതിയിലാണ് ഇവർ മുമ്പോട്ട്.
കൊച്ചിയിലെ സ്വകാര്യ ബസ്സുകളെ വേഗത നിയന്ത്രണ പൂട്ടുകൾ അടിയന്തരമായി പരിശോധിച്ച് നടപടി കൈക്കൊള്ളണമെന്ന് ജോയിന്റ് ആർ ടി ഒയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sanil Eesa, K P C C secretary Thampi Subramaniam, south block president P P Jacob, C X Jude, Shameer Valavath, Rajeesh K R, Mansoor Ali, Sreemon C S, Sheeja Sudheer, Jasmine, Afsal Ali, Basheer, Sainu Latheef എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.
ഇന്ന് ഇവിടെ ആർ ടി ഓഫീസിൽ അധികാരികളെ ഘെരാവോ ചെയ്തപ്പോൾ ഇവിടത്തെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത് ഈ ബസ്സിന് വേഗത നിയന്ത്രണ പൂട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്രക്കും ഒരു വലിയ റിപ്പോർട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വേഗതാ നിയന്ത്രണ പരിധിയിലുള്ള പൂട്ട് സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് നഗരപരിധിക്കകത്ത് അറുന്നൂ അറുപത് കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ വേഗതാ നിയന്ത്രണ പൂട്ടിന്റെ സെൻസറുകൾ കട്ട് ചെയ്ത്.
News bureau, Kochi.